നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സംസ്ഥാനത്തേറ്റ പരാജയത്തിൽ തരിച്ചു നിൽക്കുകയാണ് ഇപ്പോൾ സി പി എം പാർട്ടി. തിരുത്തേണ്ടത് തിരുത്തുമെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി ചർച്ച ചെയ്യാൻ സി പി എം സംസ്ഥാന നേതൃയോഗം ഇന്ന് ചേരും. അഞ്ചു ദിവസം നീളുന്ന യോഗം വിളിച്ച് തോൽവി വിശദമായി പരിശോധിക്കാനാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. തോൽവി ഗൗരവത്തോടെ പരിശോധിക്കുമെന്നാണ് എം വി ഗോവിന്ദന്റെ വാക്കുകൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കനത്ത പരാജയമാണ് ഇക്കുറി സി പി എമ്മിന് കേരളത്തിൽ നേരിടേണ്ടി വന്നത്. രാജ്യത്ത് ഇന്ത്യ മുന്നണി മുന്നേറ്റം നടത്തിയെങ്കിലും കേരളത്തിൽ സി പി എം തകർന്നടിഞ്ഞു. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ബി ജെ പി അക്കൗണ്ട് തുറക്കുക മാത്രമല്ല, ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തുമൊക്കെ ബി ജെ പിയുടെ മിന്നുന്ന പ്രകടനം. എന്തിനേറെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ടുകളും ഇപ്പോൾ സി പി എം നേതൃത്വത്തെ വിറളി പിടിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ കനത്ത തോൽവിക്ക് ഒരുപടി ന്യായീകരണങ്ങളുണ്ടായിരുന്നു Pinarayi വിജയനും സി പി എമ്മിനുമൊക്കെ. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് അന്ന് സി പി എം എടുത്തു പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിലെ സാഹചര്യമല്ല ഇപ്പോൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നും കേരളത്തിൽ നിന്ന് മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് കൂടുതൽ പിന്തുണ കേരളം കൊടുത്തുവെന്നും Pinarayi വിജയൻ വിശദീകരിച്ചിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രി സ്ഥാനവും ശബരിമല വിഷയവുമൊന്നും ഇക്കുറി ചർച്ച ചെയ്യാൻ സി പി എമ്മിന് കഴിയില്ല. ഒരൊറ്റ കാരണം മാത്രം, തികഞ്ഞ ഭരണവിരുദ്ധത. Pinarayi വിജയനെതിരെയുള്ള വിധിയെഴുത്താണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിഴലിച്ചത് എന്ന് വ്യക്തം. അത് പാർട്ടിക്കാരായ പാർട്ടിക്കാർക്കെല്ലാം പച്ചവെള്ളം പോലെ മനസ്സിലായി. നേതൃത്വം എപ്പോൾ വേണമെങ്കിലും ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ്. Pinarayi വിജയൻ രാജിവെച്ചൊഴിയണം എന്ന രഹസ്യ ചർച്ചകൾ ഇപ്പോൾ തന്നെ പാർട്ടി നേതൃത്വത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി മാറിയില്ലെങ്കിൽ കേരളത്തിൽ സി പി എം ഓർമ്മയാകുമെന്നാണ് ഇപ്പോൾ പാർട്ടിയുടെ തിരിച്ചറിവ്. മറ്റൊരു ഭയാനക ഓർമ്മപ്പെടുത്തലും അവർക്ക് മുന്നിലുണ്ട്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിന് തൊട്ടുപിന്നിൽ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ചില സീറ്റുകൾ ബി ജെ പി അടർത്തിയെടുക്കാനുള്ള സാധ്യതകളാണ് മുന്നിൽ. ആറ്റിങ്ങലിൽ കൂടുതൽ പരീക്ഷണമാണ് ഇപ്പോൾ സി പി എം നേരിടുന്നത്. അടൂർ പ്രകാശും വി ജോയിയും തമ്മിൽ ആയിരത്തിൽ താഴെ വോട്ടുകളുടെ വ്യത്യാസം മാത്രമായിരുന്നുവെങ്കിലും അവിടെ അപകടകരമായ ചില സ്ഥിതിവിശേഷങ്ങളുണ്ട്. വി മുരളീധരൻ വി ജോയിക്ക് തൊട്ടു പിന്നിൽ നിൽക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് ശക്തമായ പ്രവർത്തനങ്ങളുമായി ബി ജെ പി മുന്നോട്ടു പോയാൽ അത് അപകടം ചെയ്യുമെന്നാണ് ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ ചില വിഷയങ്ങൾ സി പി എമ്മിന് മുന്നിൽ തെളിഞ്ഞു വരുന്നു. ശബരിമല വിശ്വാസ സമരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയായിരുന്നു വിശ്വാസി സമൂഹം സി പി എമ്മിൽ നിന്ന് ഒഴുകിപ്പോകാനുള്ള കാരണം. അവർ പിന്നീട് ബി ജെ പിയിലേക്ക് ചേക്കേറി എന്ന് വ്യക്തം. കേരളത്തിലെ ഏറ്റവും വലിയ വർക്കിംഗ് ക്ലാസ് സമൂഹം മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ്. തിരുവനന്തപുരം മുതൽ കേരളത്തിന്റെ അങ്ങേയറ്റം വരെ അവർ പടർന്നു കിടക്കുന്നു.
കാലാകാലങ്ങളായി ഇടതുപക്ഷത്തോട് അടുപ്പം പുലർത്തിയ മത്സ്യത്തൊഴിലാളി സമൂഹം ഇപ്പോൾ അവരിൽ നിന്ന് വിട്ട് യു ഡി എഫിലേക്ക് ചായ്വ് പ്രകടമാക്കി. സി പി എമ്മിന്റെ കോർ വോട്ടുകൾ മാറ്റിവെച്ചാൽ നിഷ്പക്ഷമതികളായ സാധാരണ ജനങ്ങൾ ഇപ്പോൾ യു ഡി എഫിലേക്കും ബി ജെ പിയിലേക്കും തിരിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. മറ്റൊന്ന്, തൃശൂരിൽ സുരേഷ് ഗോപി നേടിയ അത്യുജ്വല വിജയമാണ്. സുരേഷ് ഗോപിക്ക് ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് വലിയ തോതിൽ വോട്ട് ഷെയർ ലഭിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞത് ലൂർദ് മാതാവിന് നന്ദിയെന്ന്. ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ക്രിസ്ത്യൻ സമുദായത്തിന് മടിയില്ലാതായി എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ചിത്രങ്ങൾ. അതിനർത്ഥം വരും കാലങ്ങളിൽ സി പി എമ്മിനുള്ള പരീക്ഷണങ്ങൾ കൂടുതൽ ശക്തമായി തുടരുമെന്ന്. ഏറ്റവും താഴേക്കിടയിലുള്ള എൽ ഡി എഫിന്റെ പ്രവർത്തനം വെറും വഴിപാടായി മാത്രം മാറിയിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പാർട്ടി പ്രവർത്തകർ ഉണർന്നു പ്രവർത്തിച്ചില്ല. ഒരുതരം നിസ്സംഗത അവരെ പിടികൂടി. ഭരണത്തിന്റെ ഉന്നത തലത്തിലിരിക്കുന്നവർക്ക് മാത്രമാണ് എന്തെങ്കിലുമൊക്കെ കാര്യസാധ്യം നടക്കുന്നത് എന്ന പൊതുബോധം അവരെ കീഴ്പ്പെടുത്തി കളഞ്ഞു. Pinarayi വിജയനും കുടുംബവും ബന്ധപ്പെടുത്തിയുള്ള അഴിമതി കഥകൾ അവരെ വല്ലാതെ തളർത്തി. ജനങ്ങൾക്ക് മുന്നിൽ വോട്ടിരക്കാനുള്ള മാനസികാവസ്ഥ അവർക്ക് നഷ്ടപ്പെട്ടു. തുടർച്ചയായി ഭരണം കിട്ടിയതിന്റെ ആലസ്യം പാർട്ടി പ്രവർത്തകരെ പിടികൂടി. രാഷ്ട്രീയം ഒരു തൊഴിലാക്കി മാറ്റിയവർ മാത്രമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നിരന്നത്. കേരളത്തിലെ ധനമന്ത്രിയടക്കം ഏറെ വിമർശനങ്ങൾ കേട്ടു. ധനകാര്യ മാനേജ്മെന്റിൽ വട്ടപൂജ്യമായിരുന്നു ഈ സർക്കാർ. ക്ഷേമ പെൻഷനുകൾ അടക്കം കൊടുത്തു തീർക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. കൃത്യമായ സാമ്പത്തിക ഭദ്രതയിൽ കേരളത്തെ എത്തിച്ചില്ല എങ്കിലും ഇത്ര വലിയ കടക്കണിയിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ തള്ളിയിട്ടതിൽ അമർഷം പൂണ്ട് നിൽക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. മുസ്ലിം പ്രീണനം തന്നെയാണ് എൽ ഡി എഫിന് ഏറ്റവും വലിയ വിനയായത്. തുടക്കം മുതൽ മുസ്ലിം സമുദായത്തിന്റെ പിന്തുണ നേടാനുള്ള തന്ത്രങ്ങൾ Pinarayi വിജയൻ ആവിഷ്കരിച്ചു വന്നു. അതിനിടയിൽ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട വലിയൊരു ശതമാനം വോട്ടുകൾ എൽ ഡി എഫിൽ നിന്ന് നേരെ ചോർന്ന് ബി ഡി ജെ എസ് വഴിയും അല്ലാതെയുമൊക്കെ ബി ജെ പി പാളയത്തിലെത്തി. മറുവശത്ത് ക്രിസ്ത്യൻ സമുദായം സി പി എമ്മിനെയും എൽ ഡി എഫിനെയും ഒക്കെ ഏറെ വിമർശനപരമായി കണ്ടു. അതുകൊണ്ടാണ് മധ്യ തിരുവിതാംകൂറിൽ, പ്രത്യേകിച്ച് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ പോലും ഇക്കുറി യു ഡി എഫ് മിന്നുന്ന വിജയം കൈവരിച്ചത്. ദേശീയതലത്തിൽ കോൺഗ്രസ് ശക്തമാകട്ടെ എന്ന പൊതുബോധം ജനങ്ങൾക്കിടയിലുണ്ട്. അതിനിടയിൽ ബംഗാളിന് സമാനമായ അവസ്ഥയിലേക്ക് കേരളത്തിലെ സി പി എം തരം താഴ്ന്നു എന്നും കണക്കുകൂട്ടുന്നവരുണ്ട്. പുതുതലമുറയെ യാതൊരു വിധത്തിലും പൊളിറ്റിസൈസ് ചെയ്യാൻ സി പി എമ്മിനിപ്പോൾ കഴിയുന്നില്ല. പണ്ടൊക്കെ വളർന്നു വരുന്ന യുവതലമുറയെ തങ്ങളുടെ കൂടെ കൂട്ടി ചെങ്കൊടി പിടിപ്പിക്കാൻ ആ പാർട്ടിക്ക് കഴിയുമായിരുന്നു. അതിനൊട്ട് കഴിയുന്നുമില്ല. അതിലപ്പുറം പുതുതലമുറ സി പി എമ്മിനെ പരിഹാസത്തോടെ നോക്കിക്കാണുന്നു. ചുരുക്കത്തിൽ സി പി എം ജനങ്ങളിൽ നിന്ന് അന്യം നിന്നു പോകുന്നു എന്ന് വ്യക്തം. അത് വ്യക്തമാക്കുന്നതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. മന്ത്രിസഭയുടെ ക്യാപ്റ്റനായ Pinarayi വിജയന്റെ മണ്ഡലമായ ധർമ്മടത്ത് കെ സുധാകരൻ സി പി എമ്മിനെ വിറപ്പിച്ചു കളഞ്ഞു.
തൊട്ടപ്പുറം വിപുലമായ ജനകീയ സ്വാധീനമുണ്ട് എന്ന് സി പി എം വിശേഷിപ്പിക്കുന്ന കെ കെ ശൈലജയുടെ തട്ടകമായ മട്ടന്നൂരിൽ യു ഡി എഫ് മുന്നേറ്റം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പിൽ ഭൂരിപക്ഷം പിടിച്ചുകൊണ്ടാണ് സുധാകരൻ സി പി എമ്മിനെ ഞെട്ടിച്ചത്. ഇതിൽ പരം എന്ത് തോൽവിയാണ് സി പി എമ്മിന് ഇനി സംഭവിക്കാനുള്ളത്? പാർട്ടി കോട്ടകളെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുധാകരന്റെ മുന്നേറ്റം ഒരു കാര്യം വ്യക്തമാക്കുന്നു. പഴയതുപോലെ പാർട്ടി പ്രവർത്തകർ ഇപ്പോൾ കേഡർ സംവിധാനത്തോടെ പ്രവർത്തിക്കുന്നില്ല. തളിപ്പറമ്പിൽ കെ സുധാകരൻ ലഭിച്ച വലിയ ഭൂരിപക്ഷത്തിന് ഇനി വിശദീകരണം നൽകേണ്ടത് ഗോവിന്ദൻ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തളിപ്പറമ്പിൽ നിന്ന് സി പി എമ്മിന് ലഭിച്ചത് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷം. ധർമ്മടത്ത് അവർക്ക് ലഭിച്ചത് അൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന്, മട്ടന്നൂരിൽ അറുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന്. ഇക്കുറി സുധാകരൻ നേടിയത് തളിപ്പറമ്പിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടിന്റെ മേൽക്കൈ. മട്ടന്നൂരിലും ധർമ്മടത്തുമൊക്കെ എൽ ഡി എഫ് നേരിയ മേൽക്കൈ നേടിയെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ കുറഞ്ഞു. ധർമ്മടത്ത് ഈ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ്, മട്ടന്നൂരിൽ മൂവായിരത്തി മുപ്പത്തിനാല്. ഇതിൽ പരം എന്ത് തോൽവിയാണ് ആ പാർട്ടിക്ക് സംഭവിക്കാനുള്ളത്? ഉത്തര മലബാറിൽ സി പി എമ്മിന്റെ കോട്ടയെന്ന് വിശേഷിപ്പിക്കുന്ന, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ മോസ്കോ എന്നറിയപ്പെടുന്ന മൂന്ന് മണ്ഡലങ്ങളുണ്ട്. കാസർഗോഡും കണ്ണൂരും വടകരയും. ഈ മൂന്ന് മണ്ഡലങ്ങളും തിരിച്ചുപിടിച്ചു എന്നത് മാത്രമല്ല യു ഡി എഫിന് കൈവന്ന ആത്മവിശ്വാസം. മൂന്നിടങ്ങളിലും യു ഡി എഫ് കൈവരിച്ച ഭൂരിപക്ഷ കണക്കുകൾ തന്നെയാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ യു ഡി എഫ് വിജയിച്ചതിന് സി പി എം നിരത്തിയ ചില കാരണങ്ങളുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ മത്സരം പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയാകും എന്ന പ്രതീക്ഷ, ശബരിമല സ്ത്രീ പ്രവേശന വിവാദം, പെരിയ ഇരട്ടക്കൊല. എന്നാൽ അവയിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ തെരഞ്ഞെടുപ്പ് വിധി കൃത്യമായ ഫലസൂചന തന്നെയാണ്. സി പി എം പാർട്ടിയുടെ സമ്പൂർണ്ണ തകർച്ചയാണ് ഇനി മുന്നിലുള്ളത് എന്ന് വ്യക്തമാക്കുന്ന ചിത്രം. മണ്ഡലങ്ങൾ തിരിച്ചുപിടിക്കാൻ ഇക്കുറി സി പി എം കളത്തിലിറക്കിയത് രണ്ട് ജില്ലാ സെക്രട്ടറിമാരെ തന്നെ. എന്നാൽ അവരുടെ പോര് ഒട്ടും വിജയിച്ചില്ല. വടകരയിൽ കെ കെ ശൈലജയെ ഇറക്കിക്കളിച്ചുവെങ്കിലും ശൈലജ തോറ്റോടുന്ന കാഴ്ച. ഷാഫി പറമ്പിൽ ലഭിച്ച ഭൂരിപക്ഷം തന്നെയാവും സി പി എമ്മിനെ എക്കാലവും ഇനി വേട്ടയാടുക. വടകരയിലെ ടി പി ചന്ദ്രശേഖരന്റെ കണ്ണുനീർ ഇപ്പോഴും സി പി എമ്മിനെ വേട്ടയാടുന്നു എന്ന് വ്യക്തം. A K G, E K Nayanar തുടങ്ങിയ നേതാക്കളെ ലോക്സഭയിലേക്ക് അയച്ച മണ്ണാണ് ഇപ്പോൾ സി പി എമ്മിന്റെ കാൽച്ചുവട്ടിൽ നിന്ന് ഒഴുകിപ്പോയത്. ഇതിനൊന്നും എത്ര ന്യായീകരണങ്ങൾ നിരത്തിയാലും ഇനി Pinarayi വിജയൻ പിടിച്ചു നിൽക്കില്ല. കാരണം എല്ലാം കൈവിട്ട് പാതാളക്കുഴിയിലേക്ക് വീണിരിക്കുന്നു. എ കെ ജിക്കും പി കരുണാകരനുമൊക്കെ പിന്നാലെ ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ സ്വന്തമാക്കിയിരിക്കുന്ന ഭൂരിപക്ഷം കേട്ടാൽ നമ്മൾ ഞെട്ടും. ഒരു ലക്ഷത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. ഇതിൽ പരം എന്ത് തോൽവിയാണ് ഇനി സി പി എമ്മിന് സമ്മാനിക്കാനുള്ളത്? Pinarayi വിജയന് കിട്ടിയ ശാപമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിക്കുന്നു. പാർട്ടിയിൽ വൻ നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. Pinarayi വിജയന് ഇനി കസേരയിൽ തൂങ്ങിക്കിടക്കുക അത്ര എളുപ്പമല്ല.
കാരണം എല്ലാ ന്യായീകരണ ക്യാപ്സൂളുകളും ചീറ്റിയിരിക്കുന്നു. സൈബറിടങ്ങളിലൊന്നും Pinarayi വിജയനെയും ഭരണത്തെയും സംരക്ഷിക്കാൻ സൈബർ പോരാളികൾ മിനക്കെടുന്നില്ല. എല്ലാവരും പറയുന്നത് ഒരൊറ്റ കാര്യം, കപ്പിത്താൻ വീണിരിക്കുന്നു. ഇനിയുള്ള നാളുകൾ കപ്പിത്താനില്ലാത്ത സി പി എമ്മിൻ്റേതാവണ്ട എങ്കിൽ ആ കപ്പിത്താൻ സ്ഥാനമൊഴിഞ്ഞ് മറ്റൊരാളെ മുഖ്യമന്ത്രി കസേരയിലിരുത്തട്ടെ. News desk Malayali Vartha Inside.